എന്താ പറയാനുള്ളത്?
നല്ല സിനിമ.
പേടിച്ചായിരുന്നോ കണ്ടിട്ട്?
ഇല്ല, ആ കുറച്ച്.
പ്രണവ് എങ്ങനെയുണ്ട്? ഞെട്ടിച്ചോ?
സൂപ്പറായിട്ട്.
അടിപൊളിയായിട്ടുണ്ട്.
ടോപ്പ് എക്സ്പീരിയൻസ് തന്നെ പറയാം. ലൈക്ക് കിടിലൻ എക്സ്പീരിയൻസ് ഒരു ഹൊറർ.
പടത്തിന്റെ പേര് എന്താണ് ഇങ്ങനെ? അത് വല്ലതും
ആ പടത്തിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്, സെക്കൻഡ് ഹാഫിൽ തന്നെ പറയുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്?
ലൈക്ക് എന്താ ഒരു ലൈക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആ സ്റ്റോറി വൈസ് നൈസ്.
രാഹുൽ സദാശിവന്റെ ആ ഒരു
ഒരു ആ ഉണ്ട് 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 അവസാനം ഒരു സ്പോയിലറാ പറയാൻ പറ്റത്തില്ല. അവസാനം ഒരു ഇതുണ്ട്, അത് കൊള്ളാം, നൈസായിട്ട് ബിൽഡ് ചെയ്തിട്ടുണ്ട്. ലൈക്ക് എന്താ പറയുക, ഒരു മലയാളത്തിൽ ഇതേപോലത്തെ ഒരു ഹൊറർ എക്സ്പീരിയൻസ് മുമ്പ് കിട്ടിയിട്ടില്ല. ഭൂതകാലം ലൈക്ക് ഒ ടി ടി ആയിരുന്നെങ്കിലും നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റില്ലല്ലോ. ഇത് അതിനെക്കാട്ടി ലൈക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട്, എക്സ്പീരിയൻസ് കിട്ടിയിട്ടുണ്ട്. സോ ഷുവർ ഷോട്ടോ ടോപ്പായിട്ട് തന്നെ പടം എടുത്തിട്ടുണ്ട്. ലൈക്ക് അല്ല
കണ്ടവരൊക്കെ എങ്ങനെ പേടിച്ച് അങ്ങ് ഇല്ലാണ്ടാവോ?
സൗണ്ട് സൗണ്ട് എഫക്ട്സ് കൊള്ളാം. സൗണ്ട് എഫക്ട്സ് പറഞ്ഞ പേടിയും ഇഷ്ടം പോലെ ഉണ്ട്. അത് സൗണ്ട് ടീമിൻ്റെ ഒരു വലിയൊരു പോസിറ്റീവ് തന്നെയാണ്. ലൈക്ക് ലൈക്ക് ടോപ്പ് എക്സ്പീരിയൻസാണ്, ടോപ്പ് സിനിമാറ്റിക് എക്സ്പീരിയൻസാണ്.
പെർഫോമൻസ് എങ്ങനെയുണ്ട് പ്രണവിന്റെ?
പ്രണവ് കൊള്ളാം. ലൈക്ക് പുള്ളിക്കാരൻ എപ്പോഴത്തെ പോലെ ഞെട്ടിട്ട് ആണാണ്.
ഞെട്ടിച്ചിട്ടുണ്ട്. പുള്ളി ഒരു ആക്ടറാണെന്ന് പ്രൂവ് ചെയ്തോ?
ലൈക്ക് ലൈക്ക് എസ്പെഷ്യലി സെക്കൻഡ് ഹാഫിലെ പെർഫോമൻസ് നൈസായിട്ടുണ്ടായിരുന്നു. ആ ഒരു കൊള്ളാം, കുഴപ്പമില്ല.
സ്പോയിലർ അല്ലാണ്ട് എടുത്തു പറയാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ.
സ്പോയിലർ ഞാൻ പറയാം, സൗണ്ട് ഡിപ്പാർട്ട്മെൻറ്റ് നൈസായിട്ട് എടുത്തിട്ടുണ്ട്.
നൈസായിട്ട് എടുത്തു.
ഈ ഹൊറർ മൂവീസിന് സൗണ്ട് ഡിപ്പാർട്ട്മെൻറ്റ് ആവശ്യമാണല്ലോ, അത് പുള്ളി നൈസായിട്ട് ചെയ്തിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
പിന്നെ കൊള്ളാം, ലൈക്ക് ഒരു ടിപ്പിക്കൽ മലയാള ഹൊറർ അല്ല, ഒരു ഡിഫറൻസ് ഉണ്ട് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം, ഒരു റയർ എന്ന് പറയാൻ പറ്റും.
പുള്ളിയുടെ പേര് മൂന്ന് പടം വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ എങ്ങനെയുണ്ട്? അതായത് ഇപ്പം ഭൂതകാലം, ഭ്രമയുഗം,
അങ്ങനെയാണെങ്കിൽ ഫസ്റ്റ് ഇതായിരിക്കും, സെക്കൻഡ് ഭൂതകാലം, അങ്ങനെയാ ഫസ്റ്റ് എത്തിയിട്ടുണ്ട്, അത്രേ ഉള്ളൂ.
ഫസ്റ്റ് എത്തി. വീട്ടിൽ രാത്രി പോയിട്ട് പേടിക്കോ?
പേടിക്കാനുള്ളുണ്ട് ബ്രോ, കുറേ കുറേ ഹൊറർ എലമെന്റ്സ് ഉണ്ട്. അവിടെ ഇവിടെയൊക്കെ ചെറിയ ലാഗ് ഉണ്ട്. പക്ഷെ നമുക്ക് അതൊരു മൂവി ഒരു നെഗറ്റീവായിട്ട് നമുക്ക് പറയാൻ പറ്റത്തില്ല. ബാക്കി നോക്കുമ്പോൾ മാക്സിമം എല്ലാവരും വന്ന് കാണുക, അതാ എനിക്ക് പറയാനുള്ളത്. ഒ ടി ടിയിൽ കണ്ടു കഴിഞ്ഞാൽ എത്രത്തോളം വർക്കൗട്ട് ആവുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. മാക്സിമം പക്ക തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യാനുള്ള കുറേ ഉണ്ട്.
ഇതുപോലെ ഓടി ഒന്ന പോലെ ഒരു തിയേറ്ററിൽ അത്രയും ക്വാളിറ്റി ഉള്ള സൗണ്ട് എഫക്ട്സ് ഭയങ്കരമായിട്ട്
ഓടി ബ്രോ, നല്ല നല്ല ക്വാളിറ്റിയുള്ള തിയേറ്ററിൽ വന്ന് കാണണം, സൗണ്ട് എഫക്റ്റ് ഉള്ള വന്ന് കാണണം. അത് അതിനുള്ളതുണ്ട്. അതുകൊണ്ടാണ് വൺ ഫിഫ്റ്റി ടു ഹൺഡ്രഡ് റുപ്പീസിന് ടിക്കറ്റ് എടുത്താൽ പക്കയായിട്ട് വെർത്താണ്.
എങ്ങനെയുണ്ട് പ്രണവ്? എങ്ങനെയുണ്ട്? തകർത്തിട്ടുണ്ട് പുള്ളി.
പ്രണവ് ബ്രോ കിടിലം, പുള്ളിക്കാരൻ്റെ ബെഞ്ച് മാർക്ക് മൂവി എന്ന് വേണേൽ പറയാം. ഇതുപോലെ അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. ഫസ്റ്റ് ഹാഫിൽ അങ്ങനെ ഇട്ട അഭിനയം, അങ്ങനത്തെ കുറേ സാധനങ്ങൾ, അതെല്ലാം ഭയങ്കര അടിപൊളിയായിട്ടുണ്ട്. പുള്ളിക്കാരനെ മാക്സിമം യൂസ് ചെയ്തിട്ടുണ്ട് രാഹുൽ സദാശിവൻ.
ഇത് കണ്ടിട്ട് ഒന്നും പുള്ളിയെ കുറ്റം പറയാനായിട്ടൊന്നുമില്ല.
കുറ്റം പറയാനൊന്നുമില്ല ബ്രോ. എന്തെങ്കിലും കുറ്റം പറയാൻ ഞാൻ പറഞ്ഞില്ലേ, മൂവിയിൽ ലാഗ് അങ്ങനെ ഇങ്ങനെ ചെറിയ സാധനങ്ങളുണ്ട്, പക്ഷെ അതങ്ങനെ എടുക്കാൻ പറ്റുള്ളൂ. ബാക്കി ഓവറോൾ നോക്കുമ്പം ആർക്കായാലും വർക്കാവും. തിയേറ്ററിൽ വന്ന് കണ്ടാൽ ഹൺഡ്രഡ് പെർസെൻറ്റ് വർക്കാവും. ഒ ടി ടി കണ്ടുള്ള കാര്യം എന്താണെന്ന് എനിക്കറിയില്ല, ആണ് കാര്യം.
ഇത് ഇത് വേറെ ക്യാരക്ടേഴ്സ് ഒക്കെ ഉണ്ടായിരുന്നു അതോ ഈ കുറച്ച് പേര്
വേറെ ചെറിയ ചെറിയ ക്യാമിയോസ് ഒക്കെ ഉണ്ട്, അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ സ്പോയിലർ ആയി പോകും. അവർ അവരുടെ റോള് വന്ന് ചെയ്തിട്ട് പോകുന്നു, അത്ര തന്നെ. കൊള്ളാം, എന്തായാലും നല്ല മൂവി
ഇപ്പൊ രാത്രി പന്ത്രണ്ട് മണിക്കുള്ള ഷോയ്ക്ക് എന്താ ആൾക്കാർ വരുന്നുണ്ട് അവരൊക്കെ. അപ്പം
ഉണ്ട്. ഞാൻ കയറിയപ്പോൾ ഹൗസ്ഫുള്ളായിരുന്നു, എല്ലാവരും വന്ന് കാണുന്നുണ്ട്. തിയേറ്റർ ടോട്ടലി ഭയങ്കര സൈലന്റ് ആയിരുന്നു സംഭവം.
അത് അതുപോലെ ഇത് നാളെ ആയിരുന്നല്ലോ റിലീസ് വെച്ചിരുന്നത്.
ആ
ഇന്ന് ഇവർ ഈ രാത്രി വെച്ചതിന്റെ ഒരു കാരണം എന്തായിരിക്കും? ഇവർ ഈ ഒരു ഇത് അനുഭവിക്കണമെന്ന് തന്നെ, ഈ ഒരു ഫീലിംഗ് പടത്തിന്റെ ആ ഒരു കറക്റ്റ് സാധനം ഓഡിയൻസിന് കിട്ടാൻ വേണ്ടിയും കൂടെ ആയിരിക്കും.
ഫി മേ ബി അതായിരിക്കാം. തുടക്കം തന്നെ ഒരു പോസിറ്റീവ് റെസ്പോൺസ് വന്നു കഴിഞ്ഞാൽ നാളെ നല്ല രീതിക്ക് എല്ലാവരും വന്ന് കാണുകയും ചെയ്യാം. അതായിരിക്കാം മേ ബി ഡയറക്ടർ ഉദ്ദേശിച്ചത്.
പിന്നെ ഈ പടത്തിന്റെ ഒരു ജോണർ അതാണല്ലോ മീൻസ്
ജോണർ ആ സീരിയസ്ലി ബ്രോ, ഭയങ്കര നല്ല രീതിക്ക് വർക്കായിട്ടുണ്ട്. ഞാൻ എനിക്ക് ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞപ്പോൾ തന്നെ ഫസ്റ്റ് ഹാഫിൽ ഒരു ട്വിസ്റ്റ് ഉണ്ട്. അത് കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി പടം പടം അടിപൊളിയാണെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ അപ്പോഴെടുത്തൊരു സ്റ്റാറ്റസ് വിട്ട് എനിക്ക് സംഭവം മനസ്സിലായി, പ- സംഭവം കയറി കൊളുത്തിന്ന് മനസ്സിലായി. പിന്നെ സെക്കൻഡ് ഹാഫ് കഴിയുമ്പോൾ ബാക്ക് സ്റ്റോറി കുറച്ച് കുറച്ച് ഇതായെങ്കിലും അവസാനം വരുമ്പോൾ സാധനം മൂവി കഴിയുമ്പോൾ ഓവറോൾ വരുമ്പോൾ പടം സാധനം വർക്കായിട്ടുണ്ട്.
ഓവറോൾ നമ്മൾ ഓവറോൾ
അതാണ് മെയിനായിട്ടുള്ള കാര്യം.
എങ്ങനെയുണ്ട് ബ്രോ?
നല്ല പടം, നല്ല പടം.
ഞെട്ടിച്ചായിരുന്നു പടം കണ്ടിട്ട്?
ഓ വിഷയം തിയേറ്റർ എക്സ്പീരിയൻസ് പടമാണ്.
കിളി പോയി.
പ്രണവ് വിഷയം, സൗണ്ട് വിഷയം വിഷയം ബെസ്റ്റാണ്.
സൗണ്ട് ഡിസൈൻ ഒക്കെ എങ്ങനെയുണ്ട്? വിഷയം ഒന്നും പറയാനില്ല.
സൗണ്ട് വിഷയം നല്ല തിയേറ്ററിൽ നിന്ന് കാണണം, അങ്ങനത്തെ എക്സ്പീരിയൻസ് ഉള്ള പടമാണ്.
നല്ല ഇവിടെ ഇവിടെ എങ്ങനെയുണ്ട്? ഇവിടെ ഓടി ഒന്നിലെ
ഓടി വൺ ഓടി വണ്ണിൽ കാണുന്ന ഏറ്റവും ബെസ്റ്റ് എന്ന് തോന്നുന്നു. നല്ല സൗണ്ടും പ്രണവ് വിഷയം എല്ലാ വിഷയം.
പുള്ളിയുടെ ഒരു കരിയർ ബെസ്റ്റ് പെർഫോമൻസ് എന്ന് പറയാം ഇതുവരെ ഉള്ളതിൽ.
ആ പുള്ളിയുടെ കഴി ബെസ്റ്റ് എന്ന് പറയാം. നല്ല രസമാണ്.
പുള്ളിയുടെ മേക്കിംഗ് ഒക്കെ എങ്ങനെയുണ്ട്? രാഹുൽ സദാശിവന്റെ
മേക്കിംഗ് വിഷയം, മേക്കിംഗ് പിന്നെ പറയാമല്ലോ, പുള്ളിയുടെ എല്ലാ പടവും പോലെ തന്നെ. പക്ഷേ ഹൊറർ സ്പെഷ്യലിസ്റ്റ് ആയിട്ട് മാറി മാറിക്കഴിഞ്ഞു.
പുള്ളിനെ ഹൊറർ സ്പെഷ്യലിസ്റ്റ് ആയിട്ട് മാറുമോ? ആയി മാറിക്കഴിഞ്ഞു. മൂന്ന് പടം വെച്ചിട്ട് ഇപ്പം ടോ- ഏ- ഏറ്റവും ഇഷ്ടപ്പെട്ടെന്ന് പറയുമ്പോൾ ഇതും കൂടെ കണ്ടിറങ്ങിയപ്പോ ഭൂതകാലം, ഭ്രമയുഗം,
ആ തിയേറ്റർ എക്സ്പീരിയൻസ് ആണെങ്കിൽ ഇതാണ്.
ഇത് തന്നെയാണ്.
പക്ഷേ മൂന്നും മൂന്നിതാണ്.
മൂന്ന് ഇതാണ്.
പക്ഷേ പടം വൈസ് എനിക്ക് ഭൂതകാലമാണ് കുറച്ചുകൂടി ബെറ്റർ. പക്ഷേ തിയേറ്റർ എക്സ്പീരിയൻസ് ഇത് ഭയങ്കര ജംപ് സ്കെയർസ് കൂടുതലുള്ള പടമാണ്, നല്ല പടം.
ആ എങ്ങനെയുണ്ട്?
നല്ല പടം, കൊള്ളാം.
നല്ല പടം.
ഉം, രാഹുൽ സദാശിവൻ്റെ നല്ലൊരു ടച്ചുണ്ട്.
അതെ, പുള്ളിയുടെ ഏ, നമ്മളെ ഭൂതകാലം ഭ്രമയുഗം ഒക്കെ കണ്ടിരുന്നോ?
ഭൂതകാലത്തിൻ്റെ നല്ലൊരു ഇരട്ടി ഇത് ഇരട്ടി പവറുള്ള സാധനമാണ്.
ഇരട്ടി, അതിന്റെ ഒരു ഇരട്ടി പവറുള്ള സാധനമാണ്.
നല്ല പിന്നെ അത്യാവശ്യം വയലൻ്റ് പടമാണ്. പിള്ളേരെ മാക്സിമം കാണിക്കാതിരിക്കുക, വലിയവർ കാണാനുള്ളതുണ്ട്. നല്ല പടം, കൊള്ളാം.
പ്രണവ് എങ്ങനെയുണ്ട്? പ്രണവ്
പ്രണവ് നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്, നല്ല പടമാണ്. ഭൂതകാലത്തിൻ്റെ ഒരു ഇരട്ടി ഇത് വന്നിട്ടുണ്ട്.
സിനിമ സത്യം പറഞ്ഞാൽ മലയാളത്തിൽ ഓരോ സെക്ഷനും ഓരോ ഡയറക്ടേഴ്സ് അത്യാവശ്യമാണ്. അതായത് രാഹുൽ സദാശിവൻ ഹൊറർ ഹൊററിന് വേണ്ടി രാഹുൽ സദാശിവൻ നൂറ് ശതമാനം അങ്ങനെ മാറ്റി നിർത്താം. അവർ സൂപ്പറായിട്ട് ഭൂതകാലമാണെങ്കിലും ഭ്രമയുഗമാണെങ്കിലും അതുപോലെയൊക്കെ തന്നെ അതിനേക്കാൾ മേളിൽ പക്ഷേ ആ ഒരു റേഞ്ചിൽ പടം ചെയ്തിട്ടുണ്ട്. ഓരോ സീനും ടോപ്പ് നോച്ച് ലെവലിലാണ് എടുത്തിരിക്കുന്നത്. എന്നിരുന്നാൽ പോലും പടത്തിൽ രണ്ട് ക്വസ്റ്റ്യൻസ് ബാക്കി നിർത്തിയാണ് പടം അവസാനിപ്പിക്കുന്നത്. അത് എന്താണെന്ന് മാത്രം മനസ്സിലായില്ല. അത് ഒഴിച്ച ബാക്കി എല്ലാം അവസാനം മുതൽ തുടക്കം മുതൽ അവസാനം വരെ പടം നീറ്റായിട്ട് ഒരു ഹൊറർ മോഡ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അതായത് ഉറപ്പാണ്.
ഭയങ്കരമായിട്ട് പിടിച്ചിരുത്തുന്ന ഒരു സിനിമ തന്നെയാണ് ഉറപ്പായിട്ടും.
അതായത് പടം ഒരു കിടിലൻ തിയേറ്റർ എക്സ്പീരിയൻസ് ഉള്ള തിയേറ്ററിൽ വന്ന് പടം കണ്ട് അത്രയും സൗണ്ട് എഫക്റ്റോടെ വന്ന് നമ്മളെ ഹൊറർ മോഡിലോട്ട് കൊണ്ടുവരുന്നുണ്ട്.
സൗണ്ട് എഫക്ട്സ് ഒക്കെ
പക്ഷേ ഈ ഓവറായിട്ട് കമൻട്രി കാര്യങ്ങളൊക്കെ ആയിട്ട് വരുമ്പോഴത്തേക്ക് നമുക്കതൊരു ബുദ്ധിമുട്ട് ഫീൽ നല്ല രീ- ഇവിടെ ഉണ്ടായിരുന്നു, നമുക്ക് നല്ല രീതിയിൽ ഫീൽ ചെയ്യുന്നുണ്ട്.
ഉണ്ടായിരുന്നു, ഇവിടെ ഉണ്ടായിരുന്നു.
അതൊക്കെ മാറ്റി ഒരു സൈലൻ്റ് ആയിട്ട് പ്രത്യേകിച്ച് രാത്രി പ്രിവ്യൂ ഇറക്കിയതിന് ഡയറക്ടറിന് നല്ല, കാരണം അവർ ആ പടത്തിന് അത്രയും കോൺഫിഡൻസ് ചെയ്തിട്ടുണ്ട്. അത് പടത്തിൽ വിജയിച്ചിട്ടുണ്ട്. കാരണം ഹൊറർ സൂപ്പറായിട്ടെന്ന് വെച്ചാൽ ഇംഗ്ലീഷ് പടം കാണുന്ന ലെവലിൽ ചെയ്തിട്ടുണ്ട്. നൂറ് ശതമാനം റിസൾട്ടായിട്ട് ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും അവസാനം രണ്ട് ക്വസ്റ്റ്യൻസ് നിർത്തുന്നുണ്ട്. പടത്തിൽ എന്തിനാണ് എന്നൊരാൾ പറയുന്നില്ല. ആ ഒരു ഇത് മാത്രമേ നിർത്തുള്ളൂ. അത് മാ- അതും കൂടെ നന്നാക്കിയിരുന്നെങ്കിൽ വേറെ റേഞ്ച് ആയിരുന്നെങ്കിൽ ഒന്നിക്ക് ഉറപ്പ് ഉറപ്പായിട്ട് രാഹുൽ സദാശിവ ഹൊറർ സ്പെഷ്യലിസ്റ്റ് തന്നെയാണ്.
പുള്ളിക്കാരൻ ഹൊറർ സ്പെഷ്യലിസ്റ്റ് ആവും ഇനി.
ആയി ആയി കഴിഞ്ഞായി, വേറെ നോക്കായിരുന്നില്ല. പടം റേഞ്ചാണ്, വേറെ ഒന്നും എടുത്ത് പറയാനില്ല. പ്രണവ് ഒരു രക്ഷയില്ലെന്ന് വെച്ചാൽ വേറെ റേഞ്ചിൽ ലാലേട്ടൻ സൂപ്പറായിട്ടൊക്കെ ചെയ്- കത്തിച്ചീർന്ന വർഷമാണ്. ആ വർഷത്തിൽ പ്രണവ് ഒരു കമ്പാക്ക് അടിച്ച് വൺ തൂക്കി അടിച്ച് നിൽക്കുന്നുണ്ട്.
അനിയത്തിന് വരുവാണ്
ഉറപ്പായിട്ട് പ്രണവിൻ്റെ ഒരു ടു പോയിന്റ് റേഞ്ചിൽ വരുന്നുണ്ട്. നിന്ന് കഴിഞ്ഞാൽ വേറെ ലെവലിൽ വരും. എന്നിരുന്നാൽ പോലും രണ്ടാഴ്ച കഴിഞ്ഞ് കാന്ത എന്ന് പറഞ്ഞൊരു പടം ഇറങ്ങുന്നുണ്ട്. അത് വേറെ റേഞ്ച് ആവാൻ പോകണം. കാരണം ഇന്നിറങ്ങിയ ഒരു സംഭവം കൂടെ നോക്കുമ്പോഴത്തേക്കും അത് വേറെ റേഞ്ച് ആവാൻ പോവുകയാണ്.
കിടിലാണ്. മലയാള സിനിമയിൽ നമ്മൾ കണ്ട് ശീലിച്ച ഹൊറർ സിനിമകളല്ല രാഹുൽ സദാശിവൻ്റെ സിനിമകൾ അറിയാലോ, ഭൂതകാലം, ഭ്രമയുഗം, ഇതും കിടിലൻ ക്വാളിറ്റിയിൽ. അത് തിയേറ്ററിൽ തന്നെ കാണാം, തിയേറ്റർ സ്റ്റഫാണ്. എ കൊടുത്തത് ചുമ്മാ അല്ല, കുറച്ച് വയലൻസ് ഒക്കെ ഉണ്ട്, ഒരു ഡിസ്റ്റർബിങ് വിഷ്വൽസ് ഒക്കെ ഉണ്ട്. അതുകൊണ്ട് എല്ലാവർക്കും എങ്ങനെയാണെന്ന് അറിയില്ല, പക്ഷേ എനിക്ക് കിടിലൻ എക്സ്പീരിയൻസ് ആയിരുന്നു. പ്രത്യേകിച്ച് ക്രിസ്റ്റോ സേവിയറിൻ്റെ ബി ജി ഉണ്ടല്ലോ, തിയേറ്റർ അങ്ങ് കത്തും, കിടിലൻ സാധനം. പിന്നെ പ്രണവ് മോഹൻലാൽ കൊള്ളാം, വേറെയും കുറച്ച് പേരുടെ പെർഫോമൻസ് കൊള്ളാം. പ്രണവ് മോഹൻലാൽ കിടിലായിട്ട് ചെയ്തിട്ടുണ്ട്. കാരണം ഈ ഭയപ്പെടുത്തുന്ന സാധനവും സത്യം പറഞ്ഞാൽ ഒരു ഹൊറർ ത്രില്ലറാണ്. ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞ് ഇന്റർവെല്ലിൽ ഒരു ട്വിസ്റ്റൊക്കെ വരുമ്പോൾ നമ്മൾ രസിക്കും. അതിൻ്റെ ഒരു ഡീറ്റെയിലിംഗ് ഉണ്ട് സെക്കൻഡ് ഹാഫിൽ. രണ്ട് മണിക്കൂറിന് താഴെയുള്ളൂ പടം, പക്ഷേ ഒരു എന്താ പറയുക, ഫുൾ എൻഗേജിങ് ആയിട്ട് പറഞ്ഞു പോയിട്ടുണ്ട്. പിന്നെ നല്ല ഓഡിയൻസ് ആയിരുന്നു, അപശബ്ദങ്ങളൊന്നും പുറപ്പെടുവിക്കാതെ തന്നെ കുറേ സൈലൻസ് മോമെൻറ്റ്സ് ഉണ്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ അപശബ്ദം വന്നാൽ നമുക്ക് പടം ഇതാവും, പക്ഷെ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. നല്ല എൻജോയ് ചെയ്ത് കണ്ട് അടിപൊളി. വിഷ്വലി, ടെക്നിക്കലി, പ്രത്യേകിച്ച് സൗണ്ട് ഡിസൈൻ എടുത്ത് പറയണം, പൊളിയാണ്. അതായത് ബി ജി എം ഒക്കെ ക്രിസ്റ്റോ സേവിയർ ഒരു രക്ഷയില്ല. ഈ പ്രണവ് നടന്നു വരുമ്പോൾ ഒരു ബി ജി എം ഇട്ടിട്ടുണ്ട്, ഹോളിവുഡ് സിനിമയിലൊക്കെ കാണുമ്പോലുള്ള സാധനമാണ്. കിടിലൻ രാഹുൽ സദാശിവൻ കിടിലായിട്ട് ചെയ്തിട്ടുണ്ട്.
ഇത് നാളെ റിലീസ് വെച്ചിട്ട് ഇന്ന് തന്നെ രാത്രി ഇറക്കിയത്
സത്യം പറഞ്ഞാൽ ഇതൊരു രസ കിക്കാണ്. കാരണം ഇംഗ്ലീഷ് പടങ്ങളൊക്കെ നമുക്ക് ഇതേപോലെ രാത്രി, നമ്മളെ ഹിന്ദി സ്ത്രീ ടു ഒക്കെ ഇതേപോലെ രാത്രി കിട്ടി. സത്യം പറഞ്ഞാൽ ഹാലോവിൻ ഡേ എന്ന് പറയും, ഓ വിദേശത്തൊക്കെ ഭയങ്കര ആഘോഷിക്കുന്നൊരു സാധനമാണ്. സത്യം പറഞ്ഞാൽ ഒരു കിക്കാണ് ഈ പടം. ഹൊറർ പടത്തിന് ആ പേര് അക്ഷരാർത്ഥി സൂചിപ്പിക്കുന്ന പോലെ ഒരു നോർമൽ ഓഡിയൻസ് ഉണ്ടല്ലോ, അവർ ഞെട്ടി വിറക്കി പടം. കാരണം അങ്ങനെയുള്ള കുറേ സാധനം ഇട്ട് വെച്ചിട്ടുണ്ട്. രാഹുൽ സദാശിവൻ കിടിലം മേക്കർ, അതിലൊന്നും പറയാനില്ല.
പുള്ളിനെ പുള്ളിനെ ഹൊറർ സ്പെഷ്യലിസ്റ്റ് ആവും ഇനി പുള്ളിക്കാരൻ.
പുള്ളി ഒരു ഹൊറർ യൂണിവേഴ്സിറ്റിയിൽ തുറ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. കാരണം ചില റെഫറൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇനിയും സിനിമകൾ വരാം.
സൂപ്പർ ഫിലിം ഏട്ടാ, സൂപ്പർ ഫിലിം.
വീട്ടിൽ പോയിട്ടൊന്ന് പേടിച്ച് വീട്ടിൽ പോയിട്ടൊന്ന് പേടിച്ച്
സത്യം പറഞ്ഞാൽ നമ്മളല്ലേ ഇപ്പോൾ പേടിക്കേണ്ടത്. ഇനി പേടിക്കാൻ പോകുന്ന ഈ ഷോയ്ക്ക് വന്നിട്ടില്ലേ, അവരിനി നാല് മണിക്ക് വീടെത്തും എന്നുള്ളതാണ് ശരിയായ ഒരു ചോദ്യം. അത്രത്തോളം ഒരു ഹോളിവുഡ് ടച്ച് മലയാളത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട് രാഹുൽ സദാശിവൻ എന്ന ഡയറക്ടർ. അദ്ദേഹത്തിന് ഒരുപാട് നമ്പി നമുക്ക് വരാം തീർച്ചയായിട്ടും. കാരണം അതിൻ്റെ എല്ലാ എഫക്റ്റും ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. ഓവറോൾ കിടിലം ബീജിങ്, എൻ്റെ പൊന്നെ ഒന്നും പറയാനില്ല. കാരണം മലയാളത്തിൻ്റെ പ്രണവ് ഈ സൂപ്പർ ആക്ടിങ് കേട്ടോ, കിടിലം കിടിലം.
പ്രണവ് എങ്ങനെയുണ്ട്? പ്രണവ് പ്രണവിന്റെ എങ്ങനെയുണ്ട്? തകർത്തിട്ടുണ്ടോ?
കാരണം ഓരോ പടം കഴിയും തോറും രാജാവിൻ്റെ മകൻ, ആ രാജാവിൻ്റെ മകൻ്റെ റോൾ കൃത്യമായി മലയാള സിനിമയിലേക്ക് ആ ഒരു സ്ഥാനം പതിച്ചുകൊണ്ട് വരികയാണ്. ഒരു സംശയമില്ല, കിടിലം പടം, മസ്റ്റ് വാച്ച്.
ടെക്നിക്കൽ സൈഡൊക്കെ എങ്ങനെയുണ്ട്? സൗണ്ട് എഫക്ട്സ് ഒക്കെ
സു അതാ ഒന്നും പറയാനില്ല. കാരണം എന്താ പറയുക, നമ്മളെ പടമല്ല കണ്ടത്, നമ്മളാണോ അവിടെ നിന്നതെന്നുള്ളൊരു ഫീല് ഇടയ്ക്ക് നമുക്ക് വരുന്നുണ്ട്. കാരണം ചില സ്ഥലത്ത് നമ്മൾ ഒറ്റപ്പെട്ടു പോകുന്ന ഒരു ഫീല് വരുന്നുണ്ടല്ലോ. ഇത്തരത്തിലുള്ള ഒരു കഥ വരുമ്പോൾ നമ്മൾ അവിടെ പോയി നമ്മളാണോ അവിടെ നിൽക്കുന്നതെന്നൊരു ഫീല് വരുന്നത്. അത്രത്തോളം ഫുൾ എഫേർട്ടിൽ എടുത്തിട്ടുണ്ട്. കിടിലം ഫലം.
ഓക്കെ ആയിരുന്നു. സെക്കൻഡ് പാർട്ട് ആയപ്പോഴത്തേക്ക് ആ ഒരു പടം കൊണ്ടുപോയില്ല. ക്ലൈമാക്സ് ആയപ്പോഴത്തേക്ക് കുറച്ച് താഴ്ത്തി കളഞ്ഞായിരുന്നു. ആ ഒരു പെട്ടെന്നുള്ള ഒരു ഇതായിരുന്നു. നെക്സ്റ്റ് എങ്ങനെയാണെന്ന് നമുക്കറിയാം, കണ്ടറിയാം, അത്രയേ ഉള്ളൂ, അത്ര മാത്രമേ പറയാനുള്ളൂ.
സൗണ്ടൊക്കെ
സൗണ്ടൊക്കെ പക്കയായിരുന്നു. നമുക്ക് പടം കണ്ടിരിക്കാം. മീൻസ് കൂടുതലായിട്ടുള്ള ഇത് ഇതില്ല. എന്താ പറയുക, പെർഫോമൻസ് എന്ന് പറയുമ്പോഴത്തേക്കും അവൻ്റെ ആദ്യത്തെ ഒരു ആ എന്ന് പറയുമ്പോൾ ഇത്രയും ഒരു എക്സ്പ്രസ് ആയിട്ടുള്ള പടം ആദ്യം ഫസ്റ്റ് ഇതാ, സെക്കൻഡ് നമുക്ക് കണ്ടറിയാം.
ഒന്നും പറയല്ല bro, ten out of ten easy peasy ആണ്. ടെൻ ഔട്ട് ഓഫ് ടെൻ ആണ്.
പ്രണവ് എങ്ങനെയുണ്ട്? പ്രണവ് ഞെട്ടിച്ചായിരുന്നോ?
ന- ന- നല്ല അഭിനയമാണ്, പീക്ക് അഭിനയമാണ്. ഒന്നുമില്ല, മറ്റേ അമ്മച്ചി ഉണ്ടല്ലോ, അവരെ.
ഇത്ര പോയിട്ട് ഞെട്ടോ?
അങ്ങനത്തെ ഞെട്ടലൊന്നുമില്ല. എന്നാലും പടം ആ, ഭൂതകാലത്തിൻ്റെ ആ ക്ലൈമാക്സിൻ്റെ ആ പത്ത് മിനിറ്റ് അത്ര ഇല്ല ഇല്ലെന്ന് പടം കണ്ടിരിക്കാം. നെഗറ്റീവ് ഒന്നുമില്ല, പടം കൊള്ളാം. മാക്സിമം ലേറ്റ് നൈറ്റ് ഷോസ് കാണുന്നതാണ് കുറച്ചും കൂടെ ഒരു ആ ഒരു ഗുമ്മിരിക്കുള്ളൂ.
ആ ഒരു നമുക്ക് ഫീൽ ചെയ്യില്ല, ആ ഒരു എഫക്ട് നമുക്ക്.
പകൽ കാണുമ്പോൾ ആ ഒരു ഇത് എഫക്റ്റ് ഇല്ല. എന്തായാലും തിയേറ്റർ വാച്ചബിളാണ് പടം.
പ്രണവ് എങ്ങനെയുണ്ട്? പ്രണവ്
പ്രണവിൻ്റെ അഭിനയം എടുത്തു പറയാനുള്ളത് നല്ല അഭിനയമാണ്. കഴിഞ്ഞ കരിയർ ബെസ്റ്റാണ്. കാരണം കഴിഞ്ഞ ബാക്കിയുള്ള മൂന്ന് പടങ്ങളിലും കാട്ടി ഇതിൽ അഭിനയം കുറച്ചും കൂടെ പുള്ളി ഓരോ പടം വരുമ്പോൾ മെച്ചപ്പെടുത്ത മെച്ചപ്പെടുന്ന പുള്ളിയുടെ അഭിനയത്തിന് അ- ന- അടിപൊളിയായിട്ട് പുള്ളിയുടെ എക്സ്പ്രഷൻ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്.
പ്രണവ് തകർത്തിട്ടുണ്ട്.
ഇന്ന് രാത്രി പോയിട്ട് പേടിക്കോ?
രാത്രിയല്ല, ഇപ്പോഴേ പേടിച്ച് തൂറി മെഴുകി നിൽക്കുക.
ആണോ? പ്രണവ് എങ്ങനെയുണ്ട്? തകർത്ത ഞെട്ടിച്ചോ പുള്ളി?
പ്രണവ് തകർത്തിട്ടുണ്ട്. പക്ഷെ ഇതിൽ കാഴ്ചയല്ല, നമ്മളെ സൗണ്ട് എഫക്റ്റാണ് സൂപ്പറായിട്ടുണ്ട്.
സൗണ്ട് എഫക്റ്റ് രക്ഷയില്ല.
ഞെട്ടി എന്ന് വെച്ചാൽ ചില നമ്മളിങ്ങനെ ഇങ്ങനെ സൈലൻ്റായിട്ടിരിക്കും, ഞെട്ടി തിരിച്ചു പോകും.
സൗണ്ട് ഡിപ്പാർട്ട്മെന്റ് നന്നായിട്ട് പണിയെടുത്തിട്ടുണ്ട്.
നന്നായിട്ട് എടുത്തിട്ടുണ്ട്. നന്നായിട്ടെന്ന് വെച്ചാൽ നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ.
നല്ല പണി.
സൗണ്ട് എഫക്റ്റ് കിടിലമായിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കി എല്ലാവരും കൂടി പറയാനുള്ളത്, അന്നൊരു കൊലക്കൊമ്പ ഇറങ്ങി, അതിൻ്റെ മോനാണ് ഇന്ന് ഇറങ്ങിയിരിക്കുന്നത്. തകർത്തിട്ടുണ്ട്.
കൂടുതൽ എന്താ പറയാനുള്ളത്? സ്പോയിലർ ഇല്ലാണ്ട് പറയാനുണ്ടെങ്കിൽ ബാക്കി ക്യാരക്ടേഴ്സ് ഒക്കെ
സ്പോയിലർ ഇല്ല, സ്പോയിലർ അല്ല, ഇത് ചെറിയൊരു കഥയാണ്. പക്ഷെ ഒരു ചെറിയൊരു ലവ് സ്റ്റോറി.
നമ്മളെ ത്രില്ലടിപ്പിച്ചിരുത്തും ഭയങ്കരമായിട്ട്.
ആ ത്രില്ലർ. അത് പിന്നെ സെക്കൻഡ് ഹാഫിന് ഇന്റർവെല്ലിന് തൊട്ട് മുമ്പ് ഒരു രംഗമുണ്ട്. ഞാൻ മറ്റേ ഫൈനൽ ഡെസ്റ്റിനേഷനൊക്കെ ഇതൊക്കെ കണ്ടിട്ടുള്ളൂ.
മലയാളത്തിൽ ഇങ്ങനെ ഒരു അല്ലേ, ഒറ്റ രംഗേ ഉള്ളൂ.
തന്നെ ഒറ്റ രംഗം സൂപ്പറായിട്ടുണ്ട് അത്.
ഞെട്ടിച്ചു, നന്നായിട്ട് ഞെട്ടിച്ചു. ഡയറക്ഷൻ നമുക്കറിയാമല്ലോ, പുള്ളി അതേ ചെയ്യുള്ളൂ. നമുക്ക് പ്രണവിൽ നിന്ന് പ്രതീക്ഷകൾ കൂടുതൽ കിട്ടിയിട്ടുണ്ട്. ആ, പിന്നെ ആ, എല്ലാം കൊണ്ട് ഡയറക്ഷനിലുമായാലും എല്ലാ രീതിയിലായാലും നല്ല രീതിയിൽ എടുത്തിട്ടുണ്ട്. പിന്നെ എനിക്ക് ആ പുള്ളിയുടെ പേരറിയത്തില്ല. ഉം, ആ പുള്ളി സൂപ്പറാണ് ചെയ്തിട്ടുണ്ട്, ആ നന്നായി ചെയ്തിട്ടുണ്ട്.
സൗണ്ട് ഡിപ്പാർട്ട്മെന്റ് ഒക്കെ എങ്ങനെയുണ്ട്?
ഓ പൊളിയായിരുന്നു.
സൗണ്ടൊക്കെ
ഇതിൽ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും ഓരോ മൈന്യൂട്ട് കാര്യം പോലും നല്ല രീതിയിൽ എടുത്തിട്ടുണ്ട്. ഇരുത്തി പേടിപ്പിക്കുന്ന രീതിയിൽ എടുത്തിട്ടുണ്ട്, നല്ല രീതിയിൽ എടുത്തിട്ടുണ്ട് പടം. എന്തായാലും വർത്താ പടം. വർത്തെന്ന് പറഞ്ഞാൽ നൂറ് ശതമാനം വർത്താ.
കൊള്ളാം, നല്ല സിനിമയാണ്.
പേടിക്കാനുണ്ട്.
ആ അല്ലേ, പേടിയൊന്നും തോന്നാറില്ല, എങ്കിലും കുഴപ്പമില്ല.
ആ ആ ആ പ്രണവ് എങ്ങനെയുണ്ട്? ഞെട്ടിച്ചോ?
ആ.